എല്ലാവർക്കും നോമ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ നോമ്പിൻ്റെ കുറച്ച് വിഭവങ്ങളുമായാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്ന് ആദ്യം തന്നെ snack പരിപാടിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതേ കുറച്ച് മസാല റെഡിയാക്കിയാണ്. നമ്മുടെ സമൂസയൊക്കെ ഇവിടെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എത്ര എണ്ണക്കടികൾ വേണ്ടാന്ന് വിചാരിച്ചാലും പിള്ളേർക്ക് വൈകിട്ടാവുമ്പോഴത്തേനും ആ എണ്ണക്കടികളില്ലെങ്കിൽ പിന്നെ വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ അതങ്ങോട്ട് നികത്താലോ എന്ന് വിചാരിച്ചാണ് സമൂസ ഉണ്ടാക്കണത്. സമൂസ ഷീറ്റൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മളൊരു റെഡിമെയ്ഡ് സമൂസ വാങ്ങിയത്. പക്ഷേ അത് അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കണ ആ ഒരു ടേസ്റ്റിൻ്റെ അടുത്ത് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല ഇവിടെ നിന്ന് വാങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ആ മസാലയും കാര്യങ്ങളൊക്കെ അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു കേരളീയ ടച്ചൊന്നും അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിചാരിച്ച് എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. പിന്നെ മാത്രമല്ല വേറൊരു റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി വേണം കുറച്ച് മസാല. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇത്തിരി അധികം തന്നെയാണ് കേട്ടോ ഞാനിന്ന് മസാല റെഡിയാക്കണത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ള വിധമൊന്നും ഞാൻ കാണിക്കണില്ല, എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്. പിന്നെ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മാത്രമല്ല ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ബീഫ് സമൂസയാണ് ഉണ്ടാക്കിയത്, ഇന്ന് ചിക്കൻ സമൂസയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതേ മസാലയിലേക്ക് ഞാൻ ഇതേ ചിക്കൻ പൊടിച്ചതും ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതൊക്കെ ചേർക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത് ചേർക്കണത് ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത് ചേർക്കണത്. അത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ മസാലയൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് അടുക്ക് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട, മൈദപ്പൊടി, കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. കുറച്ച് പാലും ചേർത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടൊന്നും അരക്കണ്ട. നമ്മളിപ്പോൾ ഒരു ദോശമാവിനൊക്കെ അരക്കണ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഒരു അളവിനായിട്ട് ഇതേ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നോക്കിക്കണ്ടേ, ഈ ഒരു പാകം ഉണ്ടോ, ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്തൊരു രീതിയിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തേക്കണത്.
നമുക്കിനി ഇതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണിത്. ഞാനിതേ ആ മാവൊരു ദോശ പോലെ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ, മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളകിപ്പോരും. അങ്ങനെ ദേ ഇത് നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടാക്കുക. അതൊന്ന് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സൈഡിലായിട്ട് നമ്മൾ ഈ മസാല ദോശക്കൊക്കെ റെഡിയാക്കണ പോലെ നമ്മുടെ മസാല ഇവിടെ വെച്ച് കൊടുക്കാം. അതൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് അടുത്ത മാവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദോശേനോട് മുട്ടിച്ച് തന്നെ ഒഴിക്കണം. ഞാനിത് ഫസ്റ്റത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാൻ ചെയ്യണേ. എന്നിട്ട് അതും ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിലേക്ക് ഞാനിതേ ആ മസാലക്കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മൊത്തത്തിലൊന്ന് വെച്ച് ഒന്ന് ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ആ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ആ ഒരു ദോശയുണ്ടല്ലോ, അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ദോശയുടെ മേളിലേക്ക് നമുക്കെടുത്ത് ഇങ്ങനെ ഫില്ലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മടക്ക് പോലെ ഇങ്ങനെ റെഡിയായിട്ട് വരും. ദേ ഇത് കണ്ടില്ലേ, ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കേ അടന്നു പോവേ അങ്ങനെ ഒന്നും ചെയ്യൂല, വളരെ ഈസിയാണിത് റെഡിയാക്കണത്. അങ്ങനെ ഇപ്പോൾ ദേ അതൊരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് നേരത്തെ ആ കാണിച്ച പോലെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ ഇതായൊക്കെ പോവും മാവ്, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കയ്യിൽ ഉപയോഗിച്ചിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അതും ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ഇങ്ങനെ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതൊന്ന് മൊത്തത്തിലൊന്നായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇപ്പുറം റെഡിയാക്കി വെച്ചേക്കണ ആ ഒരു ദോശ നമുക്ക് അപ്പുറത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ ലെയർ ലെയറായിട്ട് നമ്മുടെ മാവ് തീരണ വരെ നമുക്കിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എങ്കിൽ ഞാനിത് ഇത്രയൊക്കെ ഉണ്ടോ ചെയ്യുന്നുള്ളൂ, ഒരുപാട് ചെയ്തൊന്നുമില്ല. പിന്നെ മാത്രമല്ല ഈ സൈഡിലുള്ള ആ ഒരു വിടവുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കുറച്ച് മാവ് ഉപയോഗിച്ചിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല, ഞാനിപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ചെയ്യണത്. അപ്പോൾ ദേ നമ്മുടെ മടക്ക് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. ഇതിങ്ങനെ കുറേ ലെയറായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ടൊന്നും പോവില്ല. ഞാനിതിങ്ങനെ ഫുള്ള് കവർ ചെയ്തൊന്നും എടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഒരു മടക്ക് പോലെ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു റെസിപ്പി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്തായിട്ട് റെഡിയാക്കാൻ പോണത് കുറച്ച് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ് റെഡിയാക്കണത്. മുട്ടക്കറിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഇതിൽ പറയണമൊന്നുമില്ല. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാണ് ഇവിടെ റെഡിയാക്കണത്.
മുട്ടക്കറി റെഡി ആവണതിൻ്റെ ഇടയിൽ നമുക്കിനി സമൂസയുടെ പണികളിലേക്ക് തിരിയണം. അതിപ്പോൾ മസാലയൊക്കെ ഇവിടെ ചൂടാറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓരോ ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല വെച്ച് ഫില്ല് ചെയ്തെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ വിധമെന്നൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് നേരത്തെ ആ കൂട്ടിൻ്റെ കുറച്ച് മൈദപ്പൊടിയുടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഒട്ടിച്ചിട്ടാണ് കേട്ടോ ഞാനിത് റെഡിയാക്കണം. ശരിക്കും പറഞ്ഞാൽ മൈദപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് പച്ചവെള്ളം വെച്ചിട്ടാണെങ്കിലും ഇത് ഒട്ടിച്ചെടുക്കാന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. അപ്പം ഞാനിത് ഈ കൂട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അതിലിങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. കാരണം അതേ കുറച്ച് സമൂസ ഉണ്ടോ ഞാനിന്ന് റെഡിയാക്കണുള്ളൂ, ഒരുപാടൊന്നും ആവശ്യമില്ലല്ലോ. മസാല റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫില്ല് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. മസാല റെഡിയാക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ ദേ അതിൻ്റെ ഇടയിൽ ഇതേ ഇവിടെ മുട്ടക്കറിയുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മുടെ അതേ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നോമ്പിന് സാധാരണയായിട്ട് നമ്മൾ പത്തിരി, അപ്പം, ഇടിയപ്പം ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചോ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതേ ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചാണ്, അല്ലെങ്കിലും തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെയാണ് ഉണ്ടാക്കണത്. അതിനുശേഷം ഞാനിതേ സ്നാക്കുകൾ ഓരോന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ഏകദേശം നോമ്പ് തുറക്കണ ടൈമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ സമൂസയാണ് കേട്ടോ വറുത്തെടുക്കണത്. പിന്നെ അതുപോലെ തന്നെ മുട്ട കബാബും ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉണ്ടാക്കണ വിധമൊന്നും ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കണില്ല. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നും പിന്നെ വിശദമായിട്ട് കാണിക്കണ്ടല്ലോ. അപ്പോൾ അതേ ഓരോന്നായിട്ട് ഞാനിത് വറുത്തിരിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇങ്ങനെ തേങ്ങയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കണ ഒരു സ്നാക്കാണ് ഇത്. പെട്ടെന്ന് നല്ല ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ ഇത് ഓയിലിടുമ്പോഴത്തേനും ആകെ അങ്ങോട്ട് ഇതായി പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കുഴപ്പമൊന്നുമില്ല, നല്ല കറക്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനിതേ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കണ വിധമൊന്നും ഞാൻ കാണിക്കണില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ഈ നോമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാം അറിയായിരിക്കും. ഓരോ ദിവസങ്ങളിലും ഓരോരോ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോന്ന് എടുത്തെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാട്ടോ ഞാൻ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ ഓടിച്ചിട്ട് കാണിക്കണത്. പിന്നെ മാത്രമല്ല ഇതൊക്കെ എല്ലാ ദിവസവും ഉണ്ടാക്കണതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അത് എന്തൊക്കെയാണ് ഉണ്ടാക്കണേന്നുള്ളത് മാത്രമേ ഞാനിന്ന് കാണിക്കണുള്ളൂ. അങ്ങനെ ഇടിയപ്പം അവിടെ റെഡിയാകാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നോമ്പ് തുറക്കുള്ളതെല്ലാം ഇവിടെ സെറ്റാക്കി കേട്ടോ. ടേബിളിൽ തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. മാംഗോ ജ്യൂസും അതുപോലെ മുന്തിരി, ചെറിപ്പഴം, സമൂസ, അടുക്ക് പത്തിരി, മുട്ട കബാബ് ഇതൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. ഈ അടുക്ക് പത്തിരി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാണുന്ന പോലെയൊന്നുമല്ല, കാണാനും ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് ഫുള്ളിങ്ങനെ ഫില്ല് ചെയ്തെടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ കട്ട് ചെയ്തപ്പോൾ അതിങ്ങനെ ചിതറി ചിതറി ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ നമ്മൾ ഈ സമയത്താണ് കേട്ടോ പാൽ ചായയൊക്കെ കുടിക്കാറ് ഈ നോമ്പ് തുറക്കുമ്പോൾ. പിന്നീട് നമ്മൾ കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ പാൽ ചായയൊന്നും അങ്ങനെ കുടിക്കാറൊന്നുമില്ല.
പിന്നെ നമ്മുടെ ഒരുപാട് ലേറ്റായതിനു ശേഷമാണ് ഇടിയപ്പം മുട്ടക്കറിയൊക്കെ കഴിച്ചത്. പിന്നെ അതുപോലെ നമ്മൾ ലെമൺ ടീ ആണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ രാത്രി സാധാരണ ലെമൺ ടീ ആണ് കുടിക്കാറ്, പാൽച്ചായ നോമ്പ് തുറക്കണ നേരത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അമേരിക്കയിലെ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.